ലഗ്നം ഏതെങ്കിലും ഒരു ഉഭയരാശിയായിരിക്കുക. ആ ഉഭയരാശിയുടെ ഏഴാം ഭാവപതി, ഏഴാം ഭാവപതിയും ചന്ദ്രനും ശുക്രനും ഏതെങ്കിലും ഉഭയരാശിയിലായിരിക്കുക. അയാൾക്ക് രണ്ടോ അതിലധികമോ ഭാര്യമാർ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഈ ഗ്രഹനിലയിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം. നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം അത്യധികം രസകരവും വളരെയേറെ വിജ്ഞാനപ്രദവുമായ ഒരു കാര്യമാണ്. ഒരാളിനെ ഒരു പുരുഷ ജാതകത്തിൻ്റെ ഏഴിലേക്ക് നോക്കിയ ശേഷം അതിൻ്റെ ചില ലക്ഷണങ്ങൾ കാണുമ്പോൾ അയാൾക്ക് രണ്ടോ അതിലധികമോ ഭാര്യമാർ ഉണ്ടാകേണ്ട ഒരു സാധ്യതയെപ്പറ്റിയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഈ എപ്പിസോഡിലേക്ക് വരുന്നതിന് മുമ്പ് കമൻറ്റ് ബോക്സിലെ ചില സംശയങ്ങളുണ്ട്. അത് അടുത്ത ആഴ്ച ഞാൻ ഉത്തരം പറയാം എന്നാണ് വിചാരിക്കുക. കാരണം ഈ എപ്പിസോഡ് ചിലപ്പോൾ നീണ്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ടോ എന്ന് ഞാനിപ്പോഴേ സംശയിക്കുന്നു. ആ രസകരമായ അറിവിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ന് ഒരല്പം ഖിന്നതയോടുകൂടിയാണ് ഞാൻ നിൽക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ വാർത്തകളെല്ലാം, ഈ അടുത്ത കാലത്തെ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. കോളേജുകളിലും ഹോസ്റ്റലുകളിലും മറ്റ് നമ്മുടെ കൗമാരക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്നിടങ്ങളിൽ നിന്നെല്ലാം കഞ്ചാവ്, മറ്റ് ലഹരി വസ്തുക്കൾ, മദ്യം അടക്കമുള്ള സംഗതികൾ കണ്ടുപിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ ഈ പോക്ക് വളരെയേറെ അപകടം പിടിച്ച ഒരു സംഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഭാവി തലമുറയെ, ഭാവി നാളത്തെ പൗരന്മാരായി, നല്ല മനുഷ്യരായി, വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയത്തിലായിരുന്നാലും കലാരംഗത്തായിരുന്നാലും കായിക, അതുപോലെ തന്നെ ഏത് മേഖലകളിലും നന്മ നിറഞ്ഞ ജീവിതങ്ങൾ ഉണ്ടാകുമോ എന്ന് പറഞ്ഞ് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് ഉത്തരവാദി ആ കുഞ്ഞുങ്ങളല്ല, ഒരിക്കലുമല്ല. ഈ അക്രമം, ക്രിമിനൽ വാസന എല്ലാം രൂപം കൊള്ളുന്നതും ഈ മയക്കുമരുന്നിൻ്റെ സ്വാധീനം ഈ കുഞ്ഞുങ്ങളിലേക്ക് വരുന്നതും ഒക്കെ അവരെ ഇതൊരു അസുഖം ആണ് എന്നുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. കാരണം അവരെ ഈ മട്ടിലാക്കിയതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക്, അതിനുശേഷം അധ്യാപകർക്ക്, ഒരു ഞാനടക്കമുള്ള നമ്മുടെ ഈ സമൂഹവും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തേ മതിയാവൂ. എല്ലാ പേരും ചേർന്ന് ഒരു യുദ്ധ മുന്നണിയെ നയിക്കും പോലെ ഈ കുഞ്ഞുങ്ങളെ നേരായ മാർഗത്തിലേക്ക് നയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് വീട്ടിൽ നിന്നായിരുന്നാലും സ്കൂളിൽ നിന്നായിരുന്നാലും കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ആദ്യ പാഠം പഠിക്കുക, പഠിക്കുക, പരീക്ഷ എഴുതുക, ജയിക്കുക. ഏത് മേഖലകളിലും യുവജനോത്സവ മത്സരങ്ങൾക്ക് പോകുമ്പോഴെല്ലാം രക്ഷകർത്താക്കൾ തമ്മിൽ അടിപിടി കൂടുക.
എൻ്റെ കുട്ടിക്ക് കൂടുതൽ ഇത് മികച്ച വിജയം വേണം എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ജഡ്ജസിനെ വരെ ഇവർ സ്വാധീനിക്കും കാശ് കൊടുത്ത്. അപ്പോൾ ഈ കുട്ടിക്കും അറിയാം എൻ്റെ അച്ഛനമ്മമാർ പൈസ കൊടുത്താൽ എനിക്ക് ഈ സമ്മാനം കിട്ടിയെന്ന്, എൻ്റെ മികവിൽ അല്ല എന്ന്. അവിടെയും അപകർഷതാ ബോധം ഉണ്ടാവും, ആത്മവിശ്വാസമില്ലായ്മ വരും. ഏത് മേഖലകളിലും മറ്റൊരാളിനെ ചവിട്ടി താഴ്ത്തിയേ മുന്നേറാൻ പറ്റൂ എന്നുള്ളൊരു ബോധം ചെറുപ്പകാലത്തെ വീട്ടിൽ നിന്ന് കിട്ടുന്നു, അധ്യാപനത്തിൽ നിന്ന് കിട്ടുന്നു. മാതാ പിതാ ഗുരു, അത് കഴിഞ്ഞാൽ ദൈവം, ഗുരുക്കന്മാർ. ആ സമ്പ്രദായമേ ഒരു ഭക്ഷണം കഴിക്കുന്നതിൽ അല്ലെങ്കിൽ ഉപജീവനത്തിലേക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സംവിധാനമായി ഈ അധ്യാപനം മാറിയിരിക്കുന്നു. ചൂരൽ വടി, ചൂരൽ പ്രയോഗം എന്ന് സ്കൂളിൽ നിന്നുവോ ചൂരലിനെ എടുത്ത് അധ്യാപകൻ പുറത്തേക്കെന്ന് വലിച്ചെറിഞ്ഞോ അന്ന് മുതൽ കുട്ടികളുടെ ദുരന്തകാലവും ആരംഭിച്ചിരിക്കുന്നു. നന്മയുടെ ചില വിത്തുകൾ നമ്മളിൽ മുളപ്പിച്ചു തരുന്നതിന് ഈ ചൂരൽ കഷായം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എൻ്റെ വ്യക്തി ജീവിതത്തിലും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ സാധാരണ ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും ഈ രണ്ട് മണി ഈ പരീക്ഷ വരുമ്പോൾ രണ്ട് മണിക്കൂർ പരീക്ഷ, സ്വാഭാവികമായിട്ട് എനിക്ക് ഒരു അരമണിക്കൂറോ എന്തെങ്കിലും എഴുതേണ്ട ഒരു മതി, ജയിക്കേണ്ട ഇത് മതിയല്ലോ, വലിയ മികവുറ്റ മാർഗമൊന്നും എടുക്കേണ്ടതുമില്ലല്ലോ. അതുകൊണ്ട് എനിക്കിഷ്ടം പോലെ സമയം കിട്ടും പരീക്ഷ ഹാളിനകത്ത് വെറുതെ ഇരിക്കാൻ. അപ്പോഴത്തേക്കും എനിക്കൊരു കുസൃതി തോന്നും. പരീക്ഷ എഴുതുകയാണെന്നുള്ള വേചേന ഞാൻ ചില ചോദ്യങ്ങൾ, എനിക്കറിയാവുന്ന ചോദ്യോത്തരം എഴുതി അറിഞ്ഞൂടാത്തവർക്ക് പയ്യെ അങ്ങ് ചുരുട്ടിയിട്ട് കൊടുക്കും. ഒരു വിനോദമാണ് എൻ്റെ. പക്ഷേ ഞാൻ പിടിക്കപ്പെട്ടു. എന്നെ നേരെ ആ ആ അധ്യാപകൻ, ചെക്കിങ്ങിന് നിന്ന അധ്യാപകൻ നേരെ എൻ്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് ഹെഡ് മിസ്റ്ററിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഇവൻ ഈ പരിപാടിയാണ് ചെയ്യുന്നത്. എന്നിട്ട് അയാളങ്ങ് പോയി. ആ ഹെഡ് മിസ്ട്രസ് ഒരു വലിയൊരു ചൂരലെടുത്തിട്ട് അന്ന് നിക്കറായിട്ടിരിക്കുന്ന മുട്ടിന് മുകളിൽ നിൽക്കുന്ന ഈ നിക്കറെ പിടിച്ചിട്ട് രണ്ടടി, ഞാനൊന്ന് പൊളഞ്ഞു പോയി. എന്നിട്ട് ഒന്നും മിണ്ടിയില്ല, അങ്ങോട്ട് ചെന്ന് നിൽക്ക് എന്ന് പറഞ്ഞു. പരീക്ഷ കഴിഞ്ഞു, ബെല്ലടിച്ചു, വിദ്യാർത്ഥികളെല്ലാം പോയി, ഞാൻ അവിടെ നിൽപ്പുണ്ട്. ഹെഡ് മിസ്ട്രസിൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞ് എന്നെ ഇഞ്ഞ് വിളിച്ചു. നീ കാണിച്ചത് കുസൃതി തന്നെയാണ്. കുസൃതി എന്ന് മാത്രമല്ല, അതൊരു തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. കാരണം വിദ്യാർത്ഥികൾ അവർക്കറിയാവുന്നത് എഴുതിയാൽ മതി, പരീക്ഷാ ഹാളിൽ വച്ചല്ല സഹായിക്കേണ്ടത്. പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നിനക്ക് ഉത്തരമറിയാമെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാം, അവരടുത്ത പരീക്ഷയ്ക്ക് അത് ക്ലിയറാക്കിക്കൊള്ളും. പരീക്ഷാ ഹാളിൽ വെച്ച് കണ്ടെഴുതാനോ തുണ്ടെഴുതാനോ പാടില്ല, അത് തെറ്റാണ്. ഇനി നീ ഈ പ്രവൃത്തി കാണിച്ചാൽ നിനക്ക് ഞാൻ അടി തരികയല്ല, വെളിയിലാക്കുകയുമില്ല. നന്നാവണമെങ്കിൽ നീ നന്നാവട്ടെ എന്ന് പറഞ്ഞാണ് നിനക്കിപ്പോൾ ഞാൻ അടി തന്നത്. ഇനി ഈ തെറ്റ് ആവർത്തിക്കുകയാണെങ്കിൽ ഞാൻ അടിയും തരികയില്ല, ശിക്ഷിക്കുകയുമില്ല, നിന്റെ പാട്ടിന് പോകും.
ഇതാണ് ആ അധ്യാപികയുടെ അടി. എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തി. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കള്ള ഒപ്പിട്ടിട്ടില്ല, മറിമായം ചെയ്തിട്ടില്ല. അപ്പോൾ അതങ്ങ് പോട്ടെ. അപ്പോൾ ഈ കെട്ടകാലത്തിൽ വളരുന്ന കുട്ടികളോടുള്ള അനുകമ്പാപൂർണമായ സമീപനം സമൂഹവും അധ്യാപകരും രക്ഷകർത്താക്കളും സ്വീകരിക്കേണ്ടതുണ്ട്. അതുപോലെ ഒരു സന്തോഷകരമായ നിമിഷത്തിലാണ് ഞാൻ നിൽക്കുക. രാവിലെ മലയാള മനോരമ പത്രം എടുത്ത് നോക്കിയപ്പോൾ ഇന്ന് ഇന്ന് കാലത്ത് ഈ ഷൂട്ട് ചെയ്യുന്നത് ഞാൻ ചൊവ്വാഴ്ചയാണ്, സാധാരണ ഞായറാഴ്ചയാണ് ഷൂട്ട് ചെയ്യുക. എനിക്ക് പറ്റിയില്ല, ഇന്നലത്തെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ആ വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. ഇന്ന് ഇന്ത്യൻ സമയം പത്തരക്ക് സുനിത വില്യംസും നാല് സഹപ്രവർത്തകരും ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദിവസങ്ങൾക്കുമപ്പുറം ബഹിരാകാശത്തേക്ക് പോയി കുടുങ്ങിക്കിടന്നവർ തിരിച്ച് യാത്ര ആരംഭിക്കുകയാണ്. ഇന്ന് രാത്രി രണ്ട് നാൽപ്പത്തൊന്നിന് എങ്ങാണ്ടോ അവർ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കും. ഇന്ന് വെളുപ്പാങ്കാലം, ഇന്ന് അതായത് നാളെ വെളുപ്പാങ്കാലം മൂന്നരക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിലോ എവിടെ ഏതെങ്കിലും കടലിൽ ആ പേടകം പതിക്കുകയും അവിടെ നിന്ന് അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. വളരെ ദുർഘടം പിടിച്ച മനുഷ്യരാശിയുടെ നന്മക്കായി നമുക്കറിവുകളും മറ്റ് സംഗതികളും പ്രദാനം ചെയ്യാൻ ജീവിതം തന്നെ ഹോമിച്ച് പോയവരാണവർ. ഈ ബഹിരാകാശത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ വിനോദയാത്ര പോലെയല്ല. അത്യധികം ദുഷ്കരമായ പണികളിലേർപ്പെടണം, ദുഷ്കരമായ ജീവിതത്തിലേർപ്പെടണം. ഈ ഭൂമിയിലേക്ക് വരുന്ന നിമിഷം ശരീരത്തിൻ്റെ ഭാരം ആറോ എട്ടോ ഇരട്ടി കൂടും. ഏറ്റവും അപകടകരമായ ബഹിരാകാശം സേഫെങ്കിൽ ഈ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന നിമിഷം വളരെയേറെ ദുഷ്കരമാണ്. ഇതെല്ലാം താണ്ടി അവർ ചെന്ന് പതുക്കിയ കടലിലാണ്. അവിടെ രക്ഷപ്പെടുത്താൻ സന്നാഹങ്ങളുണ്ടാവും. അവർക്ക് എല്ലാവിധ പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് നമുക്ക് രസകരമായ അറിവിലേക്ക്. ഞാനീ പറയാൻ പോകുന്നതും ജാതകാദേശം ഭാര്യാവിചാര പ്രകരണം എന്ന അധ്യായത്തിലെ ഒരു നാല് വരി ശ്ലോകത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ശ്ലോകം ഞാൻ പറയുന്നില്ല, ലഗ്നേന്ദു ജാമിത്ര എന്ന് പറയുന്ന തുടങ്ങുന്ന ശ്ലോകം. ലഗ്നം എന്ന് പറഞ്ഞാൽ ലഗ്നം തന്നെ, ഇന്ദു എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, ജാമിത്ര എന്ന് പറഞ്ഞാൽ ഏഴാം ഭാവം. ലഗ്ന ഇന്ദു ജാമിത്ര എന്ന് തുടങ്ങുന്ന ജാമിത്ര എന്ന് പറഞ്ഞാൽ ഏഴാം ഭാവം. അപ്പോൾ ഒരാളിന് രണ്ടോ അതിലധികമോ ഭാര്യമാർ, ഭാര്യമാർ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ജീവിത പങ്കാളി ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ ലക്ഷണങ്ങൾ ഞാൻ പറയുന്ന ലക്ഷണങ്ങളില്ലെങ്കിലും ഉണ്ടായിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷേ ഈ ലക്ഷണമുള്ള പലർക്കും ഇങ്ങനൊരു സംഗതികളുണ്ട്. ഇപ്പം രണ്ട് ഭാര്യ അല്ലെങ്കിൽ മൂന്ന് ഭാര്യ അല്ലെങ്കിൽ കുറേ ഭാര്യമാർ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒരു പുച്ഛ മനോഭാവത്തോടു കൂടിയാണ് അല്ലെങ്കിൽ ഒരു അവജ്ഞയോടുകൂടി ആയിരിക്കണം ആ വ്യക്തിയെ നോക്കുന്നത്. കാരണം നമ്മൾ ഏക ഭാര്യ ഏകഭർത്തു ആ ഒരു സംഗതിയിൽ വിശ്വസിക്കുന്നതാണ്, അതിൽ തെറ്റുമില്ല. അപ്പോൾ മറ്റതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് സമാധാനത്തോടു കൂടി അല്ലെങ്കിൽ പരസ്പരം ബഹുമാനത്തോടു കൂടി പരസ്പരം അംഗീകരിച്ചുകൊണ്ടും ഒക്കെ പിണക്കങ്ങളില്ലാതെ രണ്ട് ഭാര്യ മൂന്ന് ഭാര്യ ഈ സംവിധാനത്തോടെ ജീവിക്കുന്ന ഒട്ടനവധി സുഹൃത്തുക്കളെ എനിക്കറിയാം. അവരുടെ എല്ലാം ജാതകം ഞാൻ നോക്കിയിട്ടുമുണ്ട്. അപ്പോൾ അപ്പോൾ അതിനെ ന്യായീകരിക്കുന്നുമില്ല, ഞാൻ തെറ്റും പറയുന്നില്ല. ഇന്നതാണ് ശരി മറ്റത് തെറ്റ് ഞാൻ ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ ലക്ഷണം നോക്കാം. ശ്രീകൃഷ്ണന് എത്രയോ ആയിരക്കണക്കിന് ഭാര്യമാരുണ്ടായിരുന്നു എന്നാ പറയുക, നമ്മൾ ആരാധിക്കുന്നില്ല. അപ്പോൾ അത് ഒരു കുറ്റമായിട്ട് ഞാൻ പറയുന്നില്ല. ഞാൻ അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അരാജകവാദി എന്നൊക്കെ പറഞ്ഞ് ഒരു മനോഭാവം രൂപപ്പെടും. അതുകൊണ്ട് ചില കാര്യങ്ങൾ പറയാണ്ടിരിക്കുന്നതും നല്ലതാണ്. ഇത് അവരനുകൂലിച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ അനുകൂല മനോഭാവം അത് ഉള്ളതല്ല, ഞാൻ ആ ഒരു മൈൻഡ് സെറ്റപ്പുള്ള ആളല്ല. അപ്പോൾ ലഗ്നം വരിക ഉഭയരാശിയിലായിരിക്കണം. എന്താണ് ഉഭയരാശി? രാശിയെ പലവിധമായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിലൊരു തിരിവാണ് ചരം സ്ഥിരം ഉഭയം. ചരം സ്ഥിരം ഉഭയം ഈ പാറ്റേണിൽ വരും. അപ്പൊ ഈ നാല് കോണിലും കിടക്കുന്നതാണ് ഉഭയരാശി. ചരവുമല്ല സ്ഥിരവുമല്ല, രണ്ടും കൂടെ മിക്സഡായ രാശിയാണ്. ഇതിനെ കോൺ രാശികളെന്ന് പറയും. കോൺ രാശികളെന്ന് വിളിക്കുന്ന നമ്മൾ രാശി ചക്രം ഈ മട്ടിൽ എഴുതുന്നത് കൊണ്ട് കോണിൽ വന്നു. റൗണ്ടായിട്ടാണ് രാശി ചക്രമൊക്കെ, എവിടെ കോൺ രാശി ഇരിക്കുന്നു? അപ്പോൾ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കോൺ രാശി ലഗ്നമായി വരുമ്പോൾ അതിൻ്റെ ഏഴാം ഭാവവും കോൺ രാശി തന്നെ ആയിരിക്കും. മീനൻ രാശി ലഗ്നം വന്നാൽ ഏഴാം ഭാവം കന്നിയായി മാറും. കന്നിയുടെ അധിപൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ബുധനാണ്. ബുധനൊരു പ്രത്യേകത കൂടെയുണ്ട്, ഒരു ഹ്ലീബഗ്രഹമാണ്. പുരുഷധർമ്മവും സ്ത്രീധർമ്മവും ചേർന്ന ഒരു ഗ്രഹമാണ്. അപ്പൊ ഈ രണ്ട് കോൺരാശിയുടെയും ഏഴാം ഭാവാധിപന്മാർ ബുധനും ഈ രണ്ട് കോൺരാശികളുടെ ഏഴാം ഭാവാധിപന്മാർ വ്യാഴവുമായി മാറും. അപ്പോൾ ഏഴാം ഭാവാധിപൻ ഉഭയരാശിയിൽ നിൽക്കണം.
കോൺരാശി. ഈ ഏഴാം ഭാവപതി ബുധൻ ഈ നാല് ഏതെങ്കിലും ഏതെങ്കിലും ഏഴിൽ തന്നെ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉഭയരാശിയിലുണ്ടാകണം. ഇതാണ് നിയമം ഒന്ന്. അടുത്ത് ചന്ദ്രനെയും ശുക്രനെയും കൂടെ ഇതിൽ കണക്ട് ചെയ്യുന്നുണ്ട്. ചന്ദ്രനും ശുക്രനും ഉഭയരാശിയിൽ എവിടെയെങ്കിലും ഉണ്ടാകണം. ഇതാണ് ഒരു നിയമം. മിഥുന ലഗ്നക്കാരൻ്റെ ഏഴാം ഭാവപതി ഗുരു ഏതെങ്കിലും ഉഭയരാശിയിലുണ്ടാകണം, അതായത് കോൺരാശിയിലുണ്ടാകണം. ചന്ദ്രനും ശുക്രനും, അതായത് ഏഴാം ഭാവപതിയും ചന്ദ്രനും ശുക്രനും ഒരുമിച്ച് നിൽക്കണമെന്ന് നിർബന്ധമില്ല, ഏതെങ്കിലും ഉഭയരാശിയിലുണ്ടാകണം എന്ന് പറയുമ്പോൾ ഈ രാശി ലഗ്നമായി വന്നാൽ ഉഭയരാശികളാണ് നാല് ഏഴ് പത്ത് കേന്ദ്രഭാവങ്ങൾ. എല്ലാ ഉഭയരാശികളും ഈ ഉഭയരാശി ലഗ്ന ഏത് ഉഭയരാശി ലഗ്നമായിട്ട് വന്നാലും ഒന്ന് നാല് ഏഴ് പത്ത് കേന്ദ്രഭാവങ്ങളായി മാറും. കേന്ദ്രഭാവം എന്ന് പറഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം. ഈ മീനലഗ്നക്കാരന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ മീനലഗ്നത്തിന്റെ ഏഴാം ഭാവപതി ഏഴിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ബുധന്റെ സ്വക്ഷേത്രമെന്ന് മാത്രമല്ല ഉച്ചക്ഷേത്രവും കൂടെയാണ്. ഉച്ചക്ഷേത്രം, ബുധന്റെ ഉച്ചക്ഷേത്രം. അടുത്ത് ചന്ദ്രനും ശുക്രനും, ബുധൻ എവിടെ നിൽക്കുമ്പോൾ ശുക്രൻ എവിടെ നിൽക്കുകയല്ല, ഇവിടെയോ ഇവിടെയൊക്കെ നിൽക്കൂ. എന്നായിരുന്നാലും ശുക്രൻ ഇവിടെ നിൽക്കുകയാണെന്ന് വിചാരിക്കുക, ചന്ദ്രൻ ഈ രാശിയിലോ ഈ രാശിയിലോ ഈ രാശിയിലോ എവിടെ വേണമെങ്കിലും നിന്നോട്ടെ. ഈ കോമ്പിനേഷൻ, അതായത് ഏഴാം ഭാവപതി ഉച്ചനായി നിൽക്കുകയും ചന്ദ്രനും ശുക്രനും ഒക്കെ ഉഭയരാശിയിൽ നിൽക്കുകയാണെങ്കിൽ രണ്ടിൽ കൂടുതൽ, ചിലപ്പോൾ അഞ്ചാവാം പത്താവാം ബന്ധങ്ങൾ, ജീവിത പങ്കാളിത്തം ഈ വ്യക്തിക്ക് ഉണ്ടാകാം. ഈ കാര്യം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ദയവ് ചെയ്ത് നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ജാതകം പരിശോധിച്ചിട്ട് മാന്യമായിട്ടായിരിക്കും നിങ്ങൾ ജീവിക്കുക. ചില ഞാൻ പറയുന്ന ഈ കോമ്പിനേഷൻ കണ്ടിട്ട് സംശയ ദൃഷ്ടിയോടെ നോക്കരുത്. ഞാൻ ചില വർത്തമാനങ്ങൾ പറയുന്നത് ചക്കിന് വെക്കുന്നത് കൊക്കിന് കൊള്ളും. സ്വന്തം ജീവിതവുമായിട്ട് ഇത് മിക്സ് ചെയ്യരുത്. നമ്മളൊരു നിയമം പഠിക്കുക. ഈ രസകരമായ അറിവുകൾ കേട്ടോണ്ടിരുന്നിട്ട് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതും ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളോടും ഇത്തരം വേർപാടുള്ള പല സുഹൃത്തുക്കളോടും നമ്മൾ ചുമ്മാ നമ്മുടെ കൊച്ചു വർത്തമാനത്തിനിടയിൽ തമാശ കൂട്ടത്തിനിടയിലൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, പലരും ഒരു ജീവിത പങ്കാളിയെ വച്ചിട്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ വിഷമിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. പ്രത്യേകിച്ച് എനിക്കറിയാം.
വലിയ തൊന്തരവ് പിടിച്ച ഏർപ്പാടാണ്. പലരുടെയും സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഇഷ്ടമുള്ള കർമ്മ മേഖലകളിലോ പ്രവർത്തന പദ്ധതികളിലോ ഏർപ്പെടാൻ അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് കഴിയണമെന്ന് നിർബന്ധമില്ല. മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുക, തനിക്ക് വേണ്ടി തൻ്റെ സന്തോഷങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ജീവിക്കാത്ത ജീവിതം ജീവിതമല്ല. മറ്റൊരാളിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അയാൾക്ക് വേണ്ടി സ്വജീവിതം ബലിയർപ്പിക്കുക, അത് ബലിതർപ്പണമല്ല, അത് ജീവിതമല്ല. അങ്ങനെ ഒരാളുണ്ടായിട്ട് പോലും പലപ്പോഴും ഇതൊരു തൊന്തരവ് പിടിച്ച ഏർപ്പാടായിട്ട് ഈ കല്യാണ ജീവിതം തോന്നുകയും അങ്ങനെ ഉള്ളിടത്താണ് നീ രണ്ടും മൂന്നും കക്ഷികളെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. സന്തോഷകരമാണോ തൊന്തരവാണോ ഇത്? അത് പറഞ്ഞു കുഴപ്പമില്ല, നല്ല രസമായിട്ട് തന്നെയാണ് ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ സാമ്പത്തികമാണ്, പൈസ ഉണ്ട്. സ്ത്രീകൾക്കും ചില കോമ്പിനേഷൻ വന്നാൽ അങ്ങനെയാകാം. അത് സ്ത്രീ ജാതക പ്രകരണം എന്ന ഒരു സംഗതിയിൽ വരാഹമിഹിരാചാര്യൻ തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്. അത് നമുക്ക് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ വളരെ ലളിതമാണ്. കോൺ രാശി ലഗ്നം, ഏഴാം ഭാവാധിപനും ചന്ദ്രനും വിവാഹകാരകനുമായ ശുക്രൻ ഉഭയരാശികൾ. പക്ഷേ ഇങ്ങനെ വരുന്ന എല്ലാ പേർക്കും ഉണ്ടാകണമെന്നില്ല. സാഹചര്യം അനുകൂലമായി വരുമ്പോൾ തൊഴിലിടങ്ങളിലോ അല്ലാതെ ചില സാഹചര്യങ്ങൾ രൂപപ്പെട്ട് വരുമ്പോൾ അങ്ങനെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിന് സദാചാര ബോധത്തിൻ്റെ അല്ലെങ്കിൽ ചാരിത്ര്യം, പാതിവൃത്യം, മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞ കുറേ വാക്കുകളുണ്ട്. ആ കണ്ണാടിയിലൂടെ നോക്കി കാണാതിരുന്നാൽ മതി. ഒരു സൗഹൃദം, ഒരു സ്നേഹം, അത് അടിപിടി ബഹളമില്ല എങ്കിൽ അത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന നമുക്കെന്താണ്? അവർക്ക് പ്രശ്നമില്ല, നമുക്കെന്താ പ്രശ്നം? പ്രശ്നമാക്കേണ്ട കാര്യമില്ല. ഇടക്ക് എൻ്റെ ഒരു സുഹൃത്ത്, അയാളുടെ ഭാര്യയും ഒരു മകളുമായിട്ട് വളരെ നല്ല രസകരമായ സാമ്പത്തികമായ എല്ലാ രീതിയിലും വളരെ ഉന്നമനത്തോടു കൂടി നല്ല രസകരമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അയാളൊരു ഒന്ന് രണ്ട് സൂപ്പർ മാർക്കറ്റ് നടത്തുക. അയാളുടെ സൂപ്പർ മാർക്കറ്റിൽ പണി അന്വേഷിച്ച് എന്തെങ്കിലും ജോലി അന്വേ തരുമോ എന്ന് ചോദിച്ചൊരു സ്ത്രീ വന്നു. അപ്പോൾ അയാൾ ജോലി കൊടുത്തു. അവളുടെ മിടുക്ക്, ജോലി ചെയ്യാനുള്ള അവളുടെ വൈഭവവും ഊർജ്ജസ്വലതയും ഒക്കെ കണ്ടപ്പോൾ അയാൾക്ക് സ്വാഭാവികമായിട്ട് ഒരു കമ്പം തോന്നി. അപ്പോൾ ആ സ്ത്രീയോട് പറഞ്ഞു, എൻ്റെ ജീവിതം, എനിക്ക് ഭാര്യയും കുഞ്ഞുള്ള ആളാണ്, അയാളെ അവരെയൊന്നും കളയാൻ പറ്റില്ല.
എന്നോട് നിനക്ക് സ്നേഹം തോന്നുന്നു, എൻ്റെ ജീവിതം ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അങ്ങ് ഭാര്യയും കുഞ്ഞുള്ള ആളാണ്, അവരോട് ചെന്നു ഈ കാര്യം പറയണം, അവർ സമ്മതിക്കുകയാണെങ്കിൽ എനക്കും സമ്മതം തന്നെ. അതിവിചിത്രമെന്ന് നിങ്ങൾക്ക് തോന്നും. അയാൾ വന്ന് ഭാര്യയോട് പറഞ്ഞു, അവൻ്റെ ജാതകം നോക്കി, ഇതൊക്കെയാണെങ്കിൽ എന്നോട് കാര്യം പറയും. നോക്കിയപ്പോഴത്തേക്കും ഏകദേശം ഈ കോമ്പിനേഷൻ ഉണ്ട്. അപ്പോൾ ഇത് നിൻ്റെ കുടുംബജീവിതത്തെ ഇത് ബാധിക്കില്ലേ എന്ന് ചോദിച്ചില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞു. അയാൾ ഭാര്യയോട് ചെന്ന് കാര്യം പറഞ്ഞു. ഭാര്യ മകളെ വിളിച്ചു, നിൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണം? അത് അച്ഛൻ്റെ ഇഷ്ടമാണ്. അച്ഛൻ അങ്ങനെ ഒരു സന്തോഷങ്ങൾ കിട്ടുകയാണെങ്കിൽ അച്ഛൻ വേറെ കല്യാണം കഴിച്ചോട്ടെ. അപ്പോൾ അപ്പോൾ ആ സ്ത്രീയും പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഞങ്ങളെ ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചിട്ടാണോ അങ്ങയുടെ മകളെയും അങ്ങയുടെ ഇപ്പോൾ ഭാര്യയായിരിക്കുന്നതിനെയും ഉപേക്ഷിച്ചിട്ടാണോ പോകുന്നത്? ഇല്ല, ഒരിക്കലുമില്ല, എനിക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒരു ആളുമായിട്ട് ഒരു ചങ്ങാത്തം കൂടി അത് ഇഷ്ടമായി, നിൻ്റെ കൂടെ സമ്മതമുണ്ടെങ്കിൽ ഞാനത് രണ്ടാം ഭാര്യയായിട്ട് തന്നെ ജീവിക്കാനാണ് ജീവിപ്പിക്കാനാണ് ഉദ്ദേശിക്കുക. കുഞ്ഞും അയാൾക്ക് അനുവാദം കൊടുക്കുകയും അയാൾ ഒരു ചെറിയ ഫങ്ഷൻ, ഒരു ചെറിയൊരു അമ്പലത്തിൽ കൊണ്ടുപോയി ആ സ്ത്രീയെ വിവാഹം കഴിക്കുകയും വേറൊരു വീട്ടിൽ രണ്ട് ദിവസം അവിടെ സ്പെൻഡ് ചെയ്യുമെങ്കിൽ അഞ്ച് ദിവസം ആദ്യ ഭാര്യയുമായി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ വിശേഷങ്ങൾ ചോദിക്കാറില്ല. ഇവിടെ വരുമ്പോൾ ഇവിടത്തെ കാര്യം, അവിടെ വരുമ്പോൾ അവിടത്തെ കാര്യം. ആ സ്ത്രീത്വത്തെ സത്യത്തിൽ അയാളുടെ ആദ്യ ഭാര്യയെ ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യും. ഇങ്ങനെ ആയിരിക്കണം ദാമ്പത്യ ബന്ധത്തിൻ്റെ മനോഭാവം ഈ കാലഘട്ടത്തിൽ രൂപപ്പെടേണ്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ അടിയോ പിടിയോ ഗുസ്തിയോ വഴക്കോ എൻ്റേത് മാത്രം ആ ഒരു സംഭവമില്ല. അപ്പോൾ ഞാൻ ഈ കഥകളൊക്കെ എൻ്റെ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വെറുതെ ഭാവനാത്മകമായിട്ട് വെറുതെ കളിയാക്കിക്കൊണ്ട് ചോദിക്കും, എനിക്കാണ് ഇങ്ങനെ ഒരു കമ്പം തോന്നിയതെങ്കിൽ, അങ്ങനെ ഉണ്ട് എന്ന് ഒന്ന് തോന്നൽ വന്നാൽ നിൻ്റെ മനോഭാവം എന്തായിരിക്കും? അപ്പോൾ ചാ ആടിക്കിതച്ച് അവൾ പറയാ, ഞാൻ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കും.
ഓരോരുത്തർക്ക് ഓരോ മനോഭാവം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൽ ഇതിലൊരു ദുരൂഹതയില്ല, പഠിക്കാൻ എളുപ്പം. കോൺരാശി ലഗ്നം, ഈ നാല് കോൺരാശിയിൽ ഏതെങ്കിലും ഒന്ന് ലഗ്നം, ഏഴാം ഭാവാധിപനും ചന്ദ്രനും ശുക്രനും ഈ കോൺരാശികളിൽ എവിടെയെങ്കിലും ഉണ്ടാവണം. സിമ്പിളായൊരു കാര്യം എത്രയും നേരം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഒരു എപ്പിസോഡ് കൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെറുതായി പറഞ്ഞ ശേഷം നമുക്കടുത്ത് മറ്റൊരു പോർഷനിലേക്ക് കിടക്കാം. ഈ വീഡിയോ കണ്ടിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ ജാതകം എടുത്തു വെച്ചിട്ട് അയ്യോ ഈ കോമ്പിനേഷൻ ഉണ്ട് കുടുങ്ങിയോ വിചാരിക്കണ്ട. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കെന്താ കാര്യം? അത് അയാളുടെ സന്തോഷമല്ലേ, അതിൽ കയറി ഇടങ്ങേറിടുന്ന എന്തിനാ? നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അയാൾക്ക് കുഴപ്പമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെ. അല്ലാതെ ജീവിത പങ്കാളിയാണെങ്കിൽ പോലും അയാളുടെ സ്വകാര്യതകളിലേക്ക് കണ്ണ് പായിക്കരുത് എന്ന ശക്തമായ അഭിപ്രായമുള്ള ആളാണ് ഞാൻ. നമസ്കാരം.